കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. നീയൊരു നാളും.
പ്രഭാതവിചാരം ഒരുക്കുന്ന നോമ്പുകാല ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വലിയ നോമ്പിന്റെ അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെ ഒരു തീർത്ഥയാത്ര നാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാനാവിലെ കല്യാണ വീട്ടിൽ നിന്ന് ആരംഭിച്ച് കാൽവരിയിലെ ആ വലിയ ധ്യാനപീഠത്തിന്റെ മുമ്പിലേക്ക് ഞാനും നിങ്ങളും നോമ്പോടും ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ സമീപിക്കുകയാണ്. വിശുദ്ധ വലിയ നോമ്പ് നമുക്ക് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, യഥാർത്ഥമായ അനുതാപത്തിലേക്ക് കടന്നു വരിക. രണ്ട്, ആത്മാവിനെ ശുദ്ധീകരിക്കുക. മൂന്ന്, ദൈവ സാക്ഷാത്കാരം നേടുക. യഥാർത്ഥത്തിൽ വലിയ നോമ്പിന്റെ ലക്ഷ്യം ഇത് മൂന്നുമാണ്. അനുതാപമുള്ള ഒരു ഹൃദയത്തോടെ ദൈവസന്നിധിയിൽ ജീവിക്കാൻ സാധിക്കുക. കഴിഞ്ഞകാല ജീവിതത്തിന്റെ പാപമാലിന്യങ്ങളെ തിരിച്ചറിഞ്ഞ് ദൈവസമക്ഷം അനുതാപമുള്ള ഹൃദയത്തോടെ അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് നമ്മുടെ ആത്മാവിനെയും നമ്മുടെ ചിന്തകളെയും ഒന്ന് ശുദ്ധീകരിക്കാൻ നമുക്ക് നോമ്പ് കാലത്ത് സാധിക്കണം. യെശയ്യാ പ്രവചനം അമ്പത്തിയെട്ടാമത്തെ അധ്യായം ആരംഭിക്കുന്നത് തന്നെ ദൈവത്തെ നീ ഉറക്കെ വിളിക്കുക, അടങ്ങിയിരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. തുടർന്ന് വരുന്ന ഭാഗങ്ങളിൽ നിങ്ങളുടെ ഉപവാസത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചുമൊക്കെ വളരെ ഗഹനമായ പാഠങ്ങളാണ് നാം പഠിക്കുന്നത്. നമ്മളുടെ അനുതാപം ദൈവസന്നിധിയിൽ അംഗീകരിക്കപ്പെടാതെ പോകുന്നതിനും നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ കേൾക്കപ്പെടാതെ പോകുന്നതിനുമൊക്കെ കാരണം ദൈവത്തിൽ നിന്നുള്ള നമ്മളുടെ അകൽച്ചയാണെന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മത്തായിയുടെ സുവിശേഷം ആറാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യവും പതിനേഴാമത്തെ വാക്യവും പതിനെട്ടാമത്തെ വാക്യവും ഒക്കെ പരിശോധിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അനുതാപമുള്ളൊരു ഹൃദയത്തോടെ ആത്മശുദ്ധീകരണത്തിലേക്ക് അടുത്തു വരണമെന്നാണ് നമ്മെ ആഹ്വാനം ചെയ്യുന്നത്. അങ്ങനെ അനുതാപമുള്ള ഒരു ഹൃദയത്തെ സ്വന്തമാക്കിയാൽ ആത്മാവിനെ ശുദ്ധീകരിക്കാൻ നമുക്ക് സാധിക്കും.
ആത്മാവിനെ ശുദ്ധീകരിച്ചാൽ മാത്രമേ ദൈവ സാക്ഷാത്കാരം നേടാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതിന് നമ്മെ സഹായിക്കുന്നതാണ് നോമ്പുകാലത്തെ നമ്മുടെ പ്രാർത്ഥനയും ഉപവാസവും തപശ്ചര്യകളുമെല്ലാം എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നോമ്പിന്റെ നാളുകളെ ദൈവവിഷയമായി സമ്പന്നരാക്കാൻ, ദൈവത്തോട് ചേർന്ന് നിന്ന് അനുതാപമുള്ള ജീവിതത്തിന്റെ ഒരു നല്ല സാഹചര്യങ്ങളെ ചിട്ടപ്പെടുത്തിയെടുത്ത് നമ്മുടെ ആത്മാവിനെ ദൈവവിഷയമായി ഒന്ന് ശുദ്ധീകരിച്ച് ശക്തീകരിച്ചെടുത്ത് ദൈവസാക്ഷാത്കാരത്തിനായിട്ട് ഒരുങ്ങുവാൻ കാൽവരിയിലെ യാഗപീഠത്തിന്റെ മുമ്പിൽ തൊഴുകൈകളോടെ നമ്രശിരസ്കരായി സന്തോഷത്തോടെ നിൽപ്പാൻ, നന്ദി കരയേറ്റുവാൻ, സ്തോത്രമർപ്പിക്കുവാൻ എനിക്കും നിങ്ങൾക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ നോമ്പിൽ അനുതാപം, ആത്മശുദ്ധീകരണം, ദൈവസാക്ഷാത്കാരം, അത് മൂന്നും പ്രാപിപ്പാൻ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാക്കാം. ദൈവം അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു നോമ്പുകാലവും സന്തോഷവും സമാധാനവും ആനന്ദവും നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ.